ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നിൽ പാകിസ്ഥാൻ ഒന്നും തന്നെ ചെയ്യാനായില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ സൈനികരുടെ ധീരതയുടെ വിജയാഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താൻ പറയുന്നത് ഇന്ത്യയുടെ പക്ഷമെന്നും മോദി പറഞ്ഞു. ഇന്ത്യക്കൊപ്പം നിൽക്കാത്തവരെ പാഠം പഠിപ്പിക്കും. പഹൽഗാമിൽ കണ്ടത് ക്രൂരതയുടെ ഉച്ചകോടിയാണ്. ഇന്ത്യയിൽ കലാപം പടർത്താനുള്ള ശ്രമം ജനങ്ങൾ തകർത്തു. വിദേശത്ത് നിന്നെത്തിയ ഉടനെ തിരിച്ചടിക്ക് നിർദ്ദേശം നൽകി. സേനകൾക്ക് തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയെന്നും മോദി പറഞ്ഞു. ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇപ്പോൾ തീവ്രവാദ സൂത്രധാരന്മാർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നും മോദി അഭിപ്രായപ്പെട്ടു. ഇതാണ് പുതിയ പതിവ് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാക്കളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വാക്കുകൾ. അവർക്ക് മാധ്യമങ്ങളിൽ പ്രധാന പോയിന്റുകൾ നൽകാൻ മാത്രമേ കഴിയൂ, പക്ഷേ ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ കഴിയില്ല. സായുധ സേന അവരെ ഒരു പാഠം പഠിപ്പിച്ചു. തീവ്രവാദത്തിന്റെ യജമാനന്മാർക്ക് ഇപ്പോഴും അതിന്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെട്ടുവെന്നും മോദി ലോക്സഭയിൽ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ക്രൂരമായ സംഭവം മതം ചോദിച്ചതിനു ശേഷം നിരപരാധികളെ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ക്രൂരതയുടെ ഉന്നതമായിരുന്നു ഇത്. ഇന്ത്യ ആക്രമണത്തിന്റെ തീയിലേക്ക് തള്ളിവിടാനുള്ള ആസൂത്രിതമായ ശ്രമമായിരുന്നു ഇത്. ഇന്ത്യയിൽ കലാപം പടർത്താനുള്ള ഗൂഢാലോചനയായിരുന്നു ഇത്. ഐക്യത്തോടെ രാജ്യം ഗൂഢാലോചന പരാജയപ്പെടുത്തിയതിന് ഇന്ന് ഞാൻ നാട്ടുകാരോട് നന്ദി പറയുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്നതിന് ഇരുപത്തിയെട്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ സൈന്യം പ്രതികാരം ചെയ്തു. മൂന്ന് സേനകളും ഒരുമിച്ച് ഒരു സംയുക്ത നടപടി നടത്തി. സേനകൾ തമ്മിലുള്ള സിനർജി പാകിസ്ഥാനെ ഞെട്ടിച്ചു. നേരത്തെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു, ഒന്നും സംഭവിക്കില്ലെന്ന് തീവ്രവാദികൾക്ക് അറിയാമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റമുണ്ട്. ഒരു ആക്രമണത്തിനു ശേഷം മാസ്റ്റർ മൈൻഡിന് ഉറങ്ങാൻ കഴിയില്ല. ഇന്ത്യ കൊല്ലാൻ വരുമെന്ന് അറിയാം. ഓപ്പറേഷൻ സിന്ദൂർ മൂന്ന് കാര്യങ്ങൾ കാണിച്ചു. നമ്മുടെ നിബന്ധനകൾക്ക് അനുസൃതമായി ഞങ്ങൾ മറുപടി നൽകും. ഒരു ആണവ ബ്ലാക്ക്മെയിലിനും പ്രവർത്തിക്കില്ല. ഭീകരതയെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെയും തീവ്രവാദത്തെയും വേർതിരിക്കില്ല. പാകിസ്ഥാന്റെ ആണവ പൊള്ളത്തരത്തെ ഇന്ത്യ വിളിച്ചു പറഞ്ഞു. ആണവ ബ്ലാക്ക്മെയിലിന് മുന്നിൽ ഞങ്ങൾ വഴങ്ങില്ലെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ നടത്തുന്നതിൽ നിന്ന് ഒരു രാജ്യവും ഇന്ത്യയെ തടഞ്ഞിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ മൂന്ന് എണ്ണം മാത്രമാണ് പാകിസ്ഥാനെ പിന്തുണച്ചതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവവും സായുധ സേനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്നും ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അവരുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും പാകിസ്ഥാന്റെ സൈനിക വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിക്കരുതെന്ന രാഷ്ട്രീയ നേതൃത്വം നൽകിയ നിയന്ത്രണത്താലാണ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടതെന്നും കേന്ദ്രം പാകിസ്ഥാനെ അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. Web desk Karma News.